Hello guys, garden സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു എന്ത് പറ്റി വീഡിയോ ഒന്നും ഇടാത്തതെന്നൊക്കെ. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ തിരക്കിലായി പോയി, അതാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. പക്ഷേ നമ്മുടെ സെയിലൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. നമ്മൾ കുറേ പേർക്ക് പെറ്റ് സർവീസായിട്ട് അയക്കുന്നുണ്ട്, പിന്നെ ഡയറക്റ്റ് വന്ന് ഇഷ്ടംപോലെ പേരെടുക്കുന്നുണ്ട്, അല്ലാതെ എത്തിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മൾ കുറേ അടുത്ത്. അപ്പോൾ നമ്മളെ ഗാർഡൻ വരുന്ന trivandrum-ത്താണ്. അപ്പോൾ trivandrum-ത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം, അല്ലാത്തവർക്ക് നമ്മൾ വണ്ടിയിൽ പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. DTDC ആയിരിക്കത്തില്ല. DTDCയിൽ അയക്കുന്നതും ഉണ്ട്. പക്ഷേ DTDCയിൽ നമ്മൾ അയക്കുമ്പോഴത്തേക്കും ഈ വലിയ പ്ലാന്റൊക്കെയാണ് നമ്മൾ ചെറിയ ചട്ടിയിലോട്ടാക്കി പിടിപ്പിച്ച് വെച്ചിട്ടേ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് റിസ്ക്കാണ്. നമുക്കാണെങ്കിൽ ഈ ചെടിയുടെ കാര്യത്തിൽ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം പ്ലാന്റാണ്, ജീവനുള്ള ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിവതും ഈ ചട്ടിയോട് കൂടി എങ്ങനെയാണോ ഇവിടെ ഇരിക്കുന്നത് അതേപോലെയാണ് നിങ്ങൾക്ക് തരാൻ ശ്രമിക്കുന്നത്. അപ്പം നമ്മൾ ഈ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്ന ഉദ്ദേശം തന്നെ, ഇപ്പോൾ ഇന്ന് നമുക്ക് 27-ാം തീയതിയാണ്, നമ്മുടെ മെയ് മാസം 27. അപ്പോൾ 28-ാം തീയതി നമുക്കൊരു വണ്ടിയുണ്ട്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വരെയാണ് പോകുന്നത്. അപ്പം ആ റൂട്ടിലുള്ളവർക്കൊക്കെ നമ്മുടെ ഇവിടെ നിന്ന് പ്ലാന്റ് വാങ്ങാം. അപ്പം ഇപ്പം നമുക്കെന്ന് വെച്ചാൽ ഒരു റേറ്റും കൂടെ നമ്മളൊന്ന് കുറയ്ക്കുന്നുണ്ട്. അപ്പം ആ ഒരു ഏരിയയിലെ മെയിനായിട്ടുള്ളവർക്ക് നമ്മൾ പ്ലാന്റ് തരുന്നത്. അപ്പം നമ്മുടെ ഡെലിവറി വരുന്നത് 300 400 ആ റേഞ്ചിലൊക്കെ വരുന്നത്. ഒരു 4 തൊട്ട് 5 പ്ലാന്റ് വരെ നിങ്ങൾക്ക് ആ ഒരു ബോക്സിൽ വയ്ക്കാം. അപ്പം നമ്മുടെ root, നമ്മുടെ സ്ഥലം trivandrum. അതുകൊണ്ട് തന്നെ trivandrum തൊട്ട് trivandrum, കൊല്ലം, എന്താ പറയുക, നമ്മുടെ ആലപ്പുഴ, തിരുവല്ല, കോട്ടയം ആ റൂട്ടിലോട്ടാണ് വണ്ടി വരുന്നത്. അപ്പം അവിടെ ഉള്ളവർക്ക് മെയിനായിട്ട് ആ ഒരു ഏരിയാസിലുള്ളവർക്കാണ് നാളത്തേക്ക് ബുക്ക് ചെയ്യാൻ പറ്റുക. ഇന്ന് തന്നെ ബുക്ക് ചെയ്യാം, നാളെ തൊട്ട് അടുത്ത ദിവസം നിങ്ങൾക്ക് എന്തായാലും പ്ലാന്റ് കിട്ടും. ഇന്ന് ബുക്ക് ചെയ്താൽ അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് കിട്ടും. ഒരു രാവിലെ ടൈം ഉച്ചയ്ക്ക് മുന്നേ ആയിട്ട് തന്നെ മാക്സിമം മിക്കവർക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ രീതിയിലാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നു, അതിലേക്ക് കൂടുതൽ ഡീറ്റെയിൽസിനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഓഫർ വീഡിയോ തന്നെയാണ്. കുറേയൊക്കെ നമ്മൾ എന്താ പറയുക പ്ലാന്റൊക്കെ നമ്മുടെ റേറ്റും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് നിങ്ങൾക്ക് വേണ്ടി ഇട്ടിട്ടുള്ളത്. അപ്പം താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് അയക്കുക. പിന്നെ ഹോം ഡെലിവറി വേണ്ടവർക്കും അല്ലാതെ ഹൈവേ ഡെലിവറി എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ താല്പര്യമുള്ള പ്ലാൻസൊക്കെ നിങ്ങൾക്ക് നമ്മൾ നമ്പർ കൊടുക്കുന്നത് ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽസ് ചോദിക്കാം. ഡെലിവറിയുടെ കാര്യത്തിൽ സംശയങ്ങളെല്ലാം അതിലോട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്നത് നമ്മുടെ അടർണയാണ്. അടർണ നിങ്ങൾക്കൊക്കെ അറിയാം, നമുക്ക് 10-12 കളേഴ്സ് മാറി മാറി വരുന്നൊരു കിടിലം വെറൈറ്റിയാണ് നമ്മുടെ അടർണ. നല്ല രീതിയിൽ ഫ്ലവർ ഇതല്ല നമ്മുടെ പ്ലാന്റ് സൈസ്. നിങ്ങൾക്ക് ജസ്റ്റ് ഫ്ലവറിൻ്റെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി നമ്മുടെ ഒരു പഴയ വീഡിയോ കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ പ്ലാന്റ് സൈസ് അത്യാവശ്യം നല്ല വലിപ്പം, ഇതിനെയൊക്കെ കാലും ഇപ്പം നമ്മൾ നേരത്തെ കണ്ടേക്കാളും ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള plnts ആണ് കണ്ടോ. ഈ ഒരു പ്ലാന്റ് സൈസിലാണ് നമ്മൾ 900 രൂപയ്ക്ക് കൊടുക്കുന്നത്. 900-നാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. നമുക്ക് നിറച്ചും ഫ്ലവറൊക്കെ ഇട്ട് തുടങ്ങുന്ന, വെച്ചാൽ ഫ്ലവറായി തുടങ്ങുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഒരുപാട് പേര് പറയും മഴയാണ് ഫ്ലവറൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്ലാന്റ്സും ഇത് നമ്മൾ ഇതിപ്പോൾ ഇന്ന് 27ആണ്. പക്ഷേ നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ 26-ാം തീയതി എടുത്ത വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. 26 5/2025, അതായത് മെയ് മാസം എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും ഫ്ലവറുണ്ട്. ഒന്നും ഫ്ലവർ ഇല്ലാതെ മഴയാണെങ്കിലും ഫ്ലവറൊക്കെ കിട്ടത്തില്ലെന്നൊക്കെ കുറേ പേര് പറയും. പക്ഷേ നമ്മുടെ ഹൈബ്രിഡ്സിനെ അത് ബാധിക്കുന്നില്ല. ഹൈബ്രിഡ് വെറൈറ്റിയിൽ മഴയാണെങ്കിലും ഫ്ലവർ കിട്ടും. ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവറായിട്ട് വെള്ളം നനയരുത്, വെള്ളം കെട്ടി നിൽക്കരുത്. ഓവറായിട്ട് വെള്ളം നനയില്ല, ഓവറായിട്ട് നമ്മുടെ ചെടിയിൽ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കുക. പോട്ട് ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ ചകിരിച്ചോറൊന്നും ഉപയോഗിക്കരുത്, കാരണം ഈർപ്പം നിൽക്കും. നല്ല രീതിയിൽ വെള്ളം മാറുന്നു പോകുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പോട്ടിംഗ് മിക്സൊക്കെ ചെയ്യേണ്ട. ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കും. അപ്പോൾ അടർണയുടെ ഇതേപോലെ അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സാണ് നമ്മളിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യം നമ്മൾ താഴെ നമ്പർ കൊടുക്കാം, അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് സെയിലിനുള്ള നമ്മുടെ ചില്ലി ഐസ്ക്രീമാണ്. നമ്മുടെ ചില്ലി വെറൈറ്റിയിൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് ചില്ലി ഐസ്ക്രീം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചില്ലി ഐസ്ക്രീം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്, ഇഷ്ടം പോലെ ഫ്ലവറായിട്ട് നിൽക്കുന്ന plnts ആണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ chilli red, chilli yellow, chilli orange, chilli ice cream, പിന്നെ ചില്ലി വൈറ്റ്. ഏറ്റവും പുതിയ വെറൈറ്റിയാണ് ചില്ലി വൈറ്റ്. ആ ചില്ലി വൈറ്റ് ഉൾപ്പെടെയുള്ള ഐറ്റംസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മുടെ ചില്ലി വെറൈറ്റീസിൻ്റെ ഇന്നത്തെ ഓഫർ വരുന്നത് 360ആണ്. അതായത് ഈ ചില്ലി കാണുന്ന ചില്ലി ഐസ്ക്രീമും ചില്ലി റെഡും ചില്ലി യെല്ലോയും ചില്ലി ഓറഞ്ചിൻ്റെ ഒക്കെ ഓഫർ റേറ്റ് അതാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് അയക്കാം. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ചില്ലി റെഡും ചില്ലി യെല്ലോ, ചില്ലി വെറൈറ്റീസ് എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചില്ലി വൈറ്റ് ഉൾപ്പെടെയുള്ള വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ അതിന് റേറ്റ് ഡിഫറൻസ് ഉണ്ട്, കാരണം പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ. ഇനി അടുത്ത് നമുക്ക് സെയിലിനുള്ള നമ്മുടെ ബട്ടർഫ്ലൈ റെഡ് എന്ന് പറയുന്ന വെറൈറ്റി. നമുക്ക് അത്യാവശ്യം ഇഷ്ടം പോലെ എന്താ പറയുക ബ്രാഞ്ചസ് ഒക്കെ വന്ന് നിറച്ചും പൂവിട്ട പ്ലാന്റുകളാണ് ഇതൊക്കെ. എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ബ്രാഞ്ച് ഉള്ള പ്ലാന്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടിങ്സ് ആയിട്ട് പ്രൊപ്പഗേറ്റ് എടുക്കാനും പിന്നെ കട്ടിങ്സ് കമ്പൂത്തി പിടിപ്പിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ പ്ലാന്റ്. ഒരുപാട് സ്റ്റെമ്മുള്ള പ്ലാന്റാണ്, നല്ല ബുഷി പ്ലാന്റാണ്. അപ്പം അതിലെല്ലാം ഫ്ലവറായ പ്ലാന്റ്സാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പിന്നെ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 480 രൂപയ്ക്കാണ് നമ്മളിന്ന് ഓഫറിന് കൊടുക്കുന്നത്. ബട്ടർഫ്ലൈ റെഡിൻ്റെ അതും ചെറിയ പ്ലാന്റിൽ ഇഷ്ടം പോലെ സ്റ്റെമ്മായിട്ടുള്ള ബുഷി പ്ലാന്റാണ് കൊടുക്കുന്നത്. അതും അത്യാവശ്യം നിങ്ങൾക്ക് മദർ പ്ലാന്റ് എന്ന് പറയാം. കാരണം നമ്മുടെ ആദ്യത്തെ സ്റ്റോക്കിൽ നമ്മൾ കുറച്ച് മാറ്റി വെച്ച് നമ്മൾ മദർ പ്ലാന്റ് ആക്കാൻ വേണ്ടി വെച്ച പ്ലാന്റ്സുകളിലുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് നമ്മുടെ 480 രൂപയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ എന്താ പറയുക ബട്ടർഫ്ലൈ സ്പ്ലാഷ് ആണ്. അപ്പം നമ്മൾ ബട്ടർഫ്ലൈ റെഡ് കണ്ടു, ഇതാണ് ബട്ടർഫ്ലൈ സ്പ്ലാഷ്. ബട്ടർഫ്ലൈ സ്പ്ലാഷിൽ നമുക്ക് ലീഫ് വന്നിട്ട് വെരിഗേറ്റഡ് ആണ്. ഫ്ലവർ വന്നിട്ട് ഇതൊരു ലൈറ്റ് എന്താ പറയുക ഒരു പിങ്കും വൈറ്റും കൂടെ കലർന്ന ഒരു കളറാണ്. അപ്പം ഇതിൻ്റെ ലീഫ് വരുന്നതെന്ന് വെച്ചാൽ ഒരു സിൽവർ ലീഫിൽ സൈഡിൽ അതിൻ്റെ ബോർഡർ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നൊരു ലീഫാണ് ഇത് വരുന്നത്. അപ്പം ഇതിൻ്റെ plnts നമുക്ക് സെയിലിനായിട്ടുണ്ട്.
അപ്പം നമ്മുടെ ബട്ടർഫ്ലൈ സ്പ്ലാഷിൻ്റെ റേറ്റ് വരുന്നത് 520 രൂപയാണ് ബട്ടർഫ്ലൈ സ്പ്ലാഷിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി plnts ആണ്. അപ്പം നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതാണ്. പിന്നെ അടുത്ത് നമ്മുടെ ബട്ടർ കപ്പിൻ്റെ ഇതൊക്കെ നമുക്ക് 1300-ൻ്റെയൊക്കെ പ്ലാന്റാണ്. 1200-നും 1300-നൊക്കെയാണ് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല നിറച്ചും ഇതാ പൂവിട്ട് തുടങ്ങുന്ന പ്ലാന്റ്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ മഴയത്തൊക്കെ ആണെങ്കിൽ നല്ല ഉഷാറായിട്ടാണ് നമ്മുടെ plnts ഒക്കെ ഇരിക്കുന്നത്. നമ്മുടെ നിറച്ചും ഫ്ലവറായി. പിന്നെ ഫ്ലവർ കഴിഞ്ഞാൽ ഒരു 1 വീക്കിനുള്ളിൽ തന്നെ വീണ്ടും നമ്മൾ ഫ്ലവർ വരും. കാരണം നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് വളവും കൂടെ ഇടുമ്പോൾ പെട്ടെന്ന് ഫ്ലവറും കിട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ബട്ടർ കപ്പ്. ബട്ടർ കപ്പ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ ഫ്ലവറും അതേപോലെ നല്ല വലിപ്പം വയ്ക്കും ഫ്ലവറിന്. അതേപോലെ തന്നെ നല്ല കട്ടിയുള്ള പെറ്റലാണ് നമ്മുടെ ബട്ടർ കപ്പ്. അപ്പോൾ ബട്ടർ കപ്പിൻ്റെയും പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാത്ത ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ചാൽ നമ്മൾ അവൈലബിലിറ്റി അനുസരിച്ച് തരുന്നതായിരിക്കും. ഇനി നമ്മൾ അടുത്ത് കാണിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് നമുക്ക് എപ്പോഴും ഫേസ്ബുക്ക് വഴിയൊക്കെ ഇത് ഇഷ്ടം പോലെ എൻക്വയറി വരും നമ്മുടെ ഈ വെറൈറ്റി സൂഫിയ ഇന്ത്യാന എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ ഇട്ട plnts നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ള എല്ലാ ഫ്ലവർ വളർന്ന പ്ലാന്റുകളാണ്. നല്ല അടിപൊളി plnts. അപ്പോൾ ഇന്നത്തെ റേറ്റ് വരുന്ന 610 രൂപയാണ് നമ്മുടെ സൂഫിയാനയുടെ റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഫ്ലവറായ പ്ലാന്റൊക്കെ ഇരിക്കുന്നത് നല്ല ഭംഗിയാണ്. ഇതിന് പ്രത്യേക ഭംഗി തന്നെയാണ് നമ്മുടെ സൂഫിയ ഇന്ത്യാനയ്ക്ക് പറയുന്നത്. സൂഫിയാന എന്ന് പറയും, സൂഫിയ ഇന്ത്യാന എന്നും പറയും. അപ്പോൾ ഈ പ്ലാന്റൊക്കെ വേണ്ടവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു നമ്മുടെ കോട്ടയം സൈഡിലോട്ടൊക്കെ നമ്മുടെ ഡെലിവറി നാളെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ സൈഡിലേക്ക് എന്തായാലും ഡെലിവറി എത്തിച്ചേരുന്നതായിരിക്കും. 300-400 ആ ഒരു റേഞ്ചിലായിരിക്കും നമ്മുടെ charge വരുന്നത്. അത് നമ്മുടെ ലൊക്കേഷനും എല്ലാ കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഹോം ഡെലിവറി ആണോ ഹൈവേ ഡെലിവറി ആണോ അനുസരിച്ചായിരിക്കും റേറ്റിൻ്റെ ഡിഫറൻസ് വരുന്നത്. ഇനി അടുത്ത് വരുന്നതാണ് നമ്മുടെ ഫ്ലെയിം റെഡ്. നമുക്ക് ഒരുപാട് എൻക്വയറി ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഇഷ്ടം പോലെ പേര് ചോദിക്കുന്നതാണ് ഇതിൻ്റെ പ്ലാന്റ് ഉണ്ടോ, പ്ലാന്റ് ഉണ്ടോ, പ്ലാന്റ് ഉണ്ടോ എന്ന്. അപ്പോൾ ഫ്ലെയിം റെഡിൻ്റെ അടിപൊളി plnts നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് 480 രൂപയാണ് ഫ്ലെയിം റെഡ് വരുന്നത്. അപ്പം ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയ പ്ലാന്റ്, അതായത് നമുക്ക് 480-ൻ്റെ പ്ലാന്റും ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് 550-ൻ്റെ പ്ലാന്റും ഉണ്ട് ഫ്ലെയിം റെഡ്. അപ്പം അത്യാവശ്യം ഫ്ലവർ ഇട്ട് തുടങ്ങിയ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അപ്പോൾ പ്ലാന്റ് സൈസും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ നമ്പറിലേക്ക് ഇട്ടാൽ മതി. കാരണം നമ്മളെല്ലാം ഒന്ന് ഇൻക്ലൂഡ് ചെയ്യണം, വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ് കൂടുതൽ എല്ലാത്തിൻ്റെയും ഒന്നും ഇൻക്ലൂഡ് ചെയ്യാതെ മാക്സിമം മിക്ക വെറൈറ്റീസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് പോകണം. കാരണം വാങ്ങുന്നവർക്കൊക്കെ താല്പര്യമുള്ള വെറൈറ്റീസ് അനുസരിച്ച് നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. ഇനി നമ്മൾ അടുത്ത് കാണിക്കുമ്പോൾ നമുക്ക് മിക്കപ്പോഴും എൻക്വയറി വരുന്ന അടുത്തൊരു വെറൈറ്റിയാണ് നമ്മുടെ 3 സ്റ്റാർ എന്ന് പറയുന്നത്. 3 സ്റ്റാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റാർ പോലത്തെ പൂക്കളായിരിക്കും. അത് 3 കളറാണ് മെയിനായിട്ട് ഇതിന് വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ മൂന്നൊന്നുമല്ല, അതിലും കൂടുതൽ കളർ വരും ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് 3 സ്റ്റാർ. അപ്പോൾ ആദ്യമൊക്കെ നമുക്കൊരു പച്ച അല്ലെങ്കിൽ ഒരു വൈറ്റ് ഫ്ലവർ വന്നിട്ട് പിന്നെ അതിൽ പിങ്ക് കളറും അല്ലെങ്കിൽ ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ കയറി വന്ന് ഒരു സ്റ്റാർ പോലെ വിരിഞ്ഞ് നിൽക്കും. കറക്റ്റ് 3 പെറ്റലിൽ സ്റ്റാർ പോലെ വിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് ഈ 3 സ്റ്റാർ എന്ന് പേരുന്നത്. ഇത് വളരെ പ്രത്യേകതയാണ് ഇതിൻ്റെ കാണാൻ. പിന്നെ ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന plnts ഒക്കെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുമാണ്, ഫ്ലവറായ പ്ലാന്റും ആണ്. അപ്പോൾ ഇത് നമ്മൾ മുന്നത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പം നമ്മുടെ കയ്യിൽ ഇവിടെ ഇരിക്കുന്ന സ്റ്റോക്കിലുള്ള പ്ലാന്റ്. എല്ലാം അത്യാവശ്യം നല്ല വലിയ plnts ഒക്കെ ആയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെയാണ് നമ്മുടെ 3 സ്റ്റാർ. ഇതൊക്കെ കണ്ടോ, നമ്മുടെ സ്റ്റാർട്ടിങ് തന്നെ ഒരു പ്രത്യേകതരം ഭംഗിയാണ്. നമ്മുടെ ഗോൾഡൻ സൺഷൈനൊക്കെ പോലെയൊക്കെ തന്നെ എന്താ പറയുക, സ്റ്റാർട്ടിങ് അതേപോലത്തെ ഒരു ഫ്ലവർ വന്നിട്ട്, പക്ഷേ ഇതിനധികം പെറ്റൽസ് വരത്തില്ല. 3 പെറ്റൽസ്, അതും സ്റ്റാർ ഷേപ്പിൽ തന്നെ നിൽക്കും. അധികം വിരിയത്തൂല, അധികം വിരിയാതിരിക്കത്തൂല. ഓൾമോസ്റ്റ് സ്റ്റാർ ഷേപ്പിൽ തന്നെ നിന്ന് ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ ഈ 3 സ്റ്റാറിനും എല്ലാ പല പ്ലാന്റ്സിനും പല ഭംഗിയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ 3 സ്റ്റാറിൻ്റെ plnts കണ്ടോ. ഒരു ചോക്ലേറ്റ് കളറൊക്കെയാണ് ഇതിൽ വരുന്നത്. നമ്മുടെ എന്താ പറയുക സ്റ്റാർട്ടിങ് ബഡ്സിന് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ ഇരിക്കുന്ന നമ്മുടെ ലേഡീസ് ഐറ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയുടെ എന്താ പറയുക ആ ഒരു വെറൈറ്റിയാണ് കണ്ടത്. ഭയങ്കര ഭംഗിയായ ഒരു വെറൈറ്റി കാണാൻ നല്ല ഭംഗിയാ. നമുക്ക് ഈ ഒരു എന്താ പറയുക ഒരു പ്രത്യേകതരം ഭംഗി തന്നെയാണ് നമ്മുടെ ലേഡീസ് ഐറയുടെ ഫ്ലവേഴ്സൊക്കെ വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ വേറൊരു വെറൈറ്റിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ലേഡീസ് ഐറയാണ്. നല്ലവണ്ണം നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറിങ് കിട്ടും. പ്രത്യേക ഭംഗിയാണ് ലീഫല്ല സോറി നമ്മുടെ പെറ്റൽസൊക്കെ കാണാൻ അത്രയും ഭംഗിയിൽ വിരിയുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ലേഡീസ് എയർ. അപ്പോൾ അതിൻ്റെ ഒരേ ഒരു പ്ലാന്റേ നമുക്കുള്ളത്. അത്യാവശ്യം നല്ല വലിയ നമ്മുടെ മദർ പ്ലാന്റ് ആക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നിങ്ങൾക്ക് കട്ടിങ്സ് ആണെങ്കിൽ ഇതിന് ഇഷ്ടംപോലെ കട്ടിങ്സ് കിട്ടുന്ന പ്ലാന്റ്. കാരണം ലേഡീസ് എയറൊക്കെ അങ്ങനെ ഭയങ്കര റെയറാണ്, ടോപ്പ് റെയറിൽ റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. അങ്ങനെ ഒരിടത്ത് നമുക്ക് മാർക്കറ്റിൽ കിട്ടാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആകെ ഇനി ഒരു പീസും കൂടെ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ലാസ്റ്റ് പീസാണ് നമുക്കിപ്പോൾ ലേഡീസ് ഏറയുടെ അത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. പിന്നെ അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇതിൽ നിറച്ച് മുട്ടായപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഇത് ഏതാണെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഏത് വെറൈറ്റിയാണ് എന്നൊരിതിൽ. കാരണം എല്ലാം പെട്ടെന്നായിരുന്നു, ഇഷ്ടം പോലെ മൊട്ട് വന്നു, നിറച്ച് മൊട്ടായിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് നമ്മൾ കറക്റ്റ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് നമുക്കിത് ഏത് വെറൈറ്റിയാണെന്ന് മനസ്സിലാക്കണ്ട. ഇത്രയും ഫ്ലവർ ചെയ്യുന്ന ഒരു കിടിലം വെറൈറ്റിയാണ് നമ്മളിൽ ഇരുന്നത്. ഇതേപോലെ ഇഷ്ടം പോലെ കണ്ടോ നിറച്ചും ഫ്ലവർ. എന്താ നമുക്കിത് ആകെ ഒരു പ്ലാന്റേ ഉള്ളൂ. ഇതിപ്പം നമുക്കിത് എന്താ പറയുക ഈ ഒരു പ്ലാന്റാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ക്രിസ്റ്റീനയുണ്ട്. ക്രിസ്റ്റീന ഇതിന് സിമിലർ ആയിട്ടുള്ള ഫ്ലവർ വരുന്നത്. ക്രിസ്റ്റീനയുടെ നിറച്ച് ഫ്ലവറുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അടുത്തായിട്ട് നമ്മുടെ സക്കുറ ബെല്ലാക്കുന്ന നമ്മുടെ ടോപ്പ് റെയർ ആയിട്ടുള്ള വെറൈറ്റി, അത് ഭയങ്കര ഡിമാൻഡുള്ള വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി plnts ആണ് ഇരിക്കുന്നത്. അത്യാവശ്യം നമ്മുടെ ഒരു 6-7 ഇഞ്ചൊക്കെ ചട്ടിയിൽ വലിപ്പമുള്ള ചട്ടിയിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് നമുക്ക് വരുന്നത് 820 രൂപയാണ് നമ്മുടെ ഓഫർ റേറ്റ്. അപ്പോൾ നമ്മളിത് കൂടുതൽ plnts എടുക്കുന്നവർക്ക് അത് അനുസരിച്ച് അഡ്ജസ്റ്റും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കോട്ടയം സൈഡിലേക്ക് വണ്ടി നാളെ ഉണ്ട്. അപ്പം അങ്ങോട്ടേക്കൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്ത് അടുത്ത ദിവസം തന്നെ, അതായത് ഉച്ചയ്ക്ക് മുന്നേയായിട്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം കിട്ടുന്നതായിരിക്കും. രാവിലെയാണ് വണ്ടി പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ സക്കുറ ബെല്ലാക്ക, അതിൻ്റെ ഫ്ലവറൊക്കെ. അപ്പം പ്ലാന്റിൻ്റെ സൈസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ ഡീറ്റെയിൽസ് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമുക്കിനി അടുത്ത പുതുതായിട്ട് വരുന്ന പറയുന്നത് നമ്മുടെ മാജിക് ഐസ്ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്കും വെരിഗേഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ ഇലയിൽ ഒരു മഞ്ഞ കളറൊക്കെ വരുന്നതാണ്. അപ്പം അവിടെ ഇവിടെയൊക്കെ ഇപ്പം മഞ്ഞ കളറുള്ളൂ. കാരണം നമ്മൾ ഈ പ്ലാന്റ് കുറച്ച് അപ്പുറത്തോട്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് പ്രോപ്പർ, കാരണം വെരിഗേഷൻ കയറി വന്നില്ല, ഇനി വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയാണ് നമ്മുടെ മാജിക് ഐസ്. നല്ല ഡാർക്ക് വൈറ്റും അല്ല സോറി ഡാർക്ക് പിങ്കും വൈറ്റിൽ മിക്സ് വരുന്ന ഒരു വെറൈറ്റിയാണ് മാജിക് ഐസ്. ഇതിൻ്റെ പ്ലാന്റ് നമ്മുടെ ഈ സെയിം പ്ലാന്റും ഉണ്ട്, ചെറിയ പ്ലാന്റൊക്കെ സെയിലിനുണ്ട്. പിന്നെ അടുത്ത് വരുന്ന നമ്മുടെ ഗോൾഡൻ സെൻഷനൊക്കെ നിങ്ങൾക്കറിയാം നമുക്ക് ഒരുപാട് sale ചെയ്ത് ഇനി കുറച്ച് പ്ലാന്റും കൂടെ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ഗോൾഡൻ സെൻഷൻ്റെ plnts വലിയ മദർ പ്ലാന്റ് വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്, ചെറുതെന്നുള്ള നല്ല സൈസുള്ള plnts ആണ്. ഇത് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പം ഗോൾഡൻ സൺഷൈൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നമുക്ക് ഇപ്പോൾ 620 രൂപയ്ക്കാണ് നമ്മളിപ്പം sale ചെയ്യുന്നത്. അത്യാവശ്യം നല്ല plnts തന്നെയാണ് നമ്മുടെ ഇരിക്കുന്നത്. പിന്നെ അടുത്ത് നമ്മുടെ ഫയറോപ്പൽ ഓറഞ്ചാണ്. ഫയറോപ്പൽ ഓറഞ്ചിൻ്റെ വലിയ സൈസൊക്കെ നമുക്ക് ഒരുവിധം സോൾഡായി. ഇനി നമ്മുടെ മീഡിയം സൈസിൽ വരുന്ന plnts ഒക്കെ നമുക്ക് വരുന്ന റേറ്റ് വന്നിട്ട് എന്താ പറയുക 380 രൂപയ്ക്കാണ് നമ്മൾ sale ചെയ്യുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള plnts ഒക്കെ തന്നെയാണ്, ചെറുതൊന്നും അല്ല, നിങ്ങൾക്ക് നല്ല സൈസുള്ള plnts. എന്തായാലും നിങ്ങൾക്ക് ഓർഡർ എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് നമ്മൾ പ്ലാന്റ് കാണിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മുടെ ബ്ലൂബെറി ഐസാണ്. ബ്ലൂബെറി ഐസിൻ്റെ നല്ല എന്താ പറയുക ഒരുപാട് flowers ഉള്ള പ്ലാന്റും അല്ലാത്ത ബുഷി പ്ലാന്റൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അത്യാവശ്യം ഫ്ലവർ വന്ന പ്ലാന്റുകളൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഓർഡർ എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ കാണിച്ചിട്ടായിരിക്കും നമ്മൾ കൺഫർമേഷനും എല്ലാം എടുക്കുന്നതും അയച്ചു തരുന്നത്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ബ്രിസയാണ്. ബ്രിസ റെഡാണ്. ബ്രിസ റെഡിൻ്റെ നമുക്ക് റൂട്ടഡ് പ്ലാന്റും ഉണ്ട്, ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഉണ്ട്. അപ്പോൾ റൂട്ടഡ് പ്ലാന്റ് വേണ്ടവർക്ക് റൂട്ടഡ് പ്ലാന്റ് എടുക്കും, ഗ്രാഫ്റ്റഡ് പ്ലാന്റ് വേണ്ടവർക്ക് ഗ്രാഫ്റ്റഡ് ഉണ്ട്. രണ്ട് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതനുസരിച്ച് തരാം. നമുക്കത് വരുന്നത് ഒരു 790 800 ആ റേഞ്ചിൻ്റെ അകത്താണ് നമുക്ക് പ്ലാന്റിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. മാക്സിമം ആ ഒരു 820 850-ക്കകത്ത് തന്നെ ഉണ്ട്. അത് അത്യാവശ്യം വലിയ വലിയ പ്ലാന്റാണ്. അതാണ് നമ്മുടെ ബ്രിസ വരുന്നത്. പിന്നെ ഇത് കാണുന്ന നമ്മുടെ റെഡ് സെപ്റ്റംബർ ആണ്. ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമുക്കിടാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റ്സും നമുക്ക് സെയിലായിട്ടുണ്ട്. ആകെ അത് രണ്ട് പ്ലാന്റേ ഉള്ളൂ. ഇപ്പോൾ ബ്രിസയും റെഡ് സെപ്റ്റംബറും എല്ലാം നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലെയിം റെഡ്, അതിൻ്റെ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഫ്ലെയിം റെഡ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ plnts നമുക്കുണ്ട്. ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഈ കാണുന്ന ബാലകയാണ്. ബാലക നല്ല വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ആ ലിസ്റ്റൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതനുസരിച്ച് വാങ്ങാവുന്നതാണ്. അപ്പം നമ്മൾ എന്താ പറയുക, നാളെയാണ് വണ്ടി ഉള്ളത്. അപ്പം ഇന്ന് 27, 28-ാം തീയതി നമ്മൾ trivandrum ടു trivandrum, കൊല്ലം കൊട്ടാരക്കര ആ root വഴി കോട്ടയം വരെ പോകുന്ന വണ്ടിയാണ് ഇപ്പം നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ആ റൂട്ടിലേക്ക് 300 400 ആ റേഞ്ചിൽ തരാം. 4 തൊട്ട് 5 പ്ലാന്റും അതിൽ കൂടുതൽ നിങ്ങൾക്ക് മാക്സിമം വയ്ക്കാന്നാണ് റേറ്റ്. നമ്മൾ മാക്സിമം കുറയ്ക്കും. സാധാരണ നമുക്കിപ്പം 4 പ്ലാന്റ് 4 തൊട്ട് 5 പ്ലാന്റ് ഒരു ചട്ടിയിൽ വയ്ക്കുക, ഒരു ബോക്സിൽ വയ്ക്കാൻ പറ്റുമെങ്കിൽ 6 പ്ലാന്റ് എടുത്താൽ നിങ്ങൾക്ക് ഡബിൾ ചാർജാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഡബിൾ charge വരത്തില്ല. നിങ്ങൾക്ക് മാക്സിമം നമ്മൾ കുറച്ച് തരുന്ന രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്.